റോജ, മുനമ്പം വിഷയത്തിൽ മുനമ്പംകാർ പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പ്രതീക്ഷിച്ച ഒരു ഗുണം ബിജെപിയിൽ നിന്നുണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ തന്നെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയിൽ ചെറിയ അസ്വസ്ഥതകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് ലത്തീൻ ബിഷപ്പ് അതിൽ എതിരഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു തിരുത്തൽ ശക്തിയായി മാറുമോ, അതല്ലെങ്കിൽ ഇതിലൊരു തിരുത്തൽ വരുമോ മെത്രാന്മാരുടെ ഈ സമീപനത്തിൽ?
അല്ല, അത് ഇപ്പം മെത്രാന്മാർക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയിലെ ഭൂരിഭാഗങ്ങൾക്കും അവർ ബിജെപി അവരെ ചതിച്ചു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് കേരളത്തിലെ ഈ കേരള കത്തോലിക്ക മെത്രാൻ സമിതിക്കകത്തെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ സീറോ മലബാർ സഭയിൽപ്പെട്ട ബിഷപ്പുമാരാണ്. അവർക്കാണ് അതിനകത്ത് സ്വാധീനമുള്ളതും അവരാണ് വലിയ തോതിൽ പണമുള്ള ഒരു സഭാ വിഭാഗവും ഒക്കെയാണ് അവരാണ്. അവരുടെ ബിഷപ്പുമാരുടെ എണ്ണമാണ് അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സഭ എന്ന് പറയുന്നത് ലത്തീൻ സഭയാണ്. ലത്തീൻ സഭയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ എണ്ണം കൊണ്ട് രണ്ടാം സ്ഥാനത്താണെങ്കിൽ സാമ്പത്തികമായി ഇവരെ പോലെ അത്ര വലിയ ഒരു സ്വാധീനമോ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമോ ഒന്നുമുള്ള ഒരു ഗ്രൂപ്പല്ല. പക്ഷേ എന്നാലും നല്ല നിലപാടുകളുള്ളൊരു സഭയാണ്. മൂന്നാമത്തേത് മലങ്കര കത്തോലിക്ക സഭ, പട്ടത്ത് കർദിനാളിൻ്റെ കീഴിലുള്ള സഭ. അവരെണ്ണത്തിൽ അത്ര വലിയതൊന്നുമില്ല, തുലവും വളരെ ദുർബലമായൊരു സഭയാണ്. അപ്പോൾ ഈ ലത്തീൻ കത്തോലിക്ക സഭയിലെ ഇന്നലെ കോഴിക്കോട് പുതുതായിട്ട് നിയമിക്കപ്പെട്ട അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ വർഗീസ് ചക്കാലക്കൽ, അദ്ദേഹം വളരെ കൃത്യമായൊരു നിലപാട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിനകത്ത് തന്നെ കെസിബിസി സ്വീകരിച്ച നിലപാടുകളോടുള്ള വിയോജിപ്പും അത് പരിഹാസരൂപേണയാണ് അദ്ദേഹം പറഞ്ഞത് പലതും. ഈ മുനമ്പം വിഷയം തീർക്കാൻ ഈ വഖഫ് നിയമ ഭേദഗതി സഹായിക്കും എന്നുള്ള മട്ടിലാണ് കെസിബിസി കേരളത്തിലെ എംപിമാർക്ക് കത്തയക്കുകയും അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ അങ്ങനെ കരുതിയിരുന്ന മോഹങ്ങളെല്ലാം, ആ മോഹത്തിൻ്റെ പിന്നിൽ വേറെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടായിരുന്നു. ബിജെപിയുമായിട്ടടുത്ത് ED പിന്നെ അന്വേഷണങ്ങളൊക്കെ ഒഴിവാക്കുക, അധികാരവർഗത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ള സൗഹൃദമായ സ്വഭാവം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ മുനമ്പത്തെ ഇതിനെ ഉപയോഗിച്ചത്. അവിടെ ഇപ്പം സീറോ മലബാർ സഭയിൽപ്പെട്ടവരല്ല ഉള്ളത്, ലത്തീൻ കത്തോലിക്ക സഭാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ആ 600 കുടുംബങ്ങളിൽ ബഹുഭൂരിപക്ഷവും. അപ്പോൾ അതിൻ്റെ മറവിലാണ് ഈ കളികളൊക്കെ കളിക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ അത്രയും ഈ സീറോ മലബാർ സഭയിൽപ്പെട്ട ബിഷപ്പുമാർ കാണിച്ച ആവേശമൊന്നും തുടക്കം മുതൽ തന്നെ ഈ ലത്തീൻ കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാർ കാണിച്ചിരുന്നില്ല.
അത് നമ്മൾ പ്രകടമായി കണ്ടത്,
അവർ കുറച്ചുകൂടെ ആത്മസംയമനം പാലിച്ചാണ് ഈ വിഷയത്തെ സമീപിച്ചതുമെല്ലാം.
അത് പ്രകടമായിരുന്നു. കാരണം മുസ്ലിം ലീഗ് നേതാക്കളെല്ലാം അവരുടെ ബിഷപ്പിനെ കാണാൻ വേണ്ടി അരമനയിൽ എത്തുമ്പോൾ അവിടെ ഹൃദ്യമായി സ്വീകരിക്കുന്നു, സമാധാനമായി ചർച്ച ചെയ്യുന്നു. ഒരു വർഗീയ ധ്രുവീകരണം ആവശ്യമില്ല എന്ന് തന്നെ അവർ ആ ഘട്ടങ്ങളിൽ പറയുകയും ചെയ്ത ഒരു സഭയാണ്.
ആ സഭയുടെ നിലപാട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഒരു വിദ്വേഷത്തിൻ്റെയോ അല്ലെങ്കിൽ ജനങ്ങളെ തമ്മിൽ കൂട്ടിയടുപ്പിക്കണമെന്നൊന്നും ഒരു ധാരണയിലുമല്ല. അങ്ങനെ ഒരു രാഷ്ട്രീയമായ ഒരു ചായ്വ് പോലും പ്രകടിപ്പിക്കാതെ തന്നെയാണ് ആ സഭയിലെ ബിഷപ്പുമാരൊക്കെ പെരുമാറിയത്. അപ്പോൾ ഇവരുടെ ആവേശമാണ് ഈ സവർണ മേധാവിത്വം എന്ന് നടിക്കുന്ന ഈ സീറോ മലബാർ സഭയിൽപ്പെട്ട ബിഷപ്പുമാരുടെ ആവേശമാണ് ബിജെപിയുടെ പാളയത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്ത്. അതിപ്പം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞുപോയി. ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വന്നിവിടെ പത്രസമ്മേളനം നടത്തി എക്സ്പോസ്ഡ് ആയി പോയതോടുകൂടി തന്നെ അദ്ദേഹം തന്നെ സത്യം പറയേണ്ടി വന്നു, ഇതിന് മുൻകാല പ്രാബല്യമില്ല, ഈ നിയമം കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുത്തുമില്ല എന്ന് പറഞ്ഞതോടുകൂടി തീർന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബഹിസ്ഫുരണങ്ങളാണ് ഇന്നലെ മാർ വർഗീസ് ചക്കാലക്കലിൻ്റെ പിന്നെ പത്രസമ്മേളനത്തിലൂടെ നമ്മൾ പുറത്തു വന്ന് കണ്ടത്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രസക്തമായ ഒരു വാചകമുണ്ട്, ഞാൻ അതിനകത്ത് ഒരു വരി പറയാം. അതായത് അദ്ദേഹം പറഞ്ഞത്, വഖഫ് നിയമം ഭേദഗതി വന്നാൽ മുനമ്പത്തുള്ളവർ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ് KCBC കരുതിയതെന്നും അതുകൊണ്ടാണ് മെത്രാന്മാർ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു ധ്വനിയുണ്ട്. ആ കാര്യം പറഞ്ഞാണ് ഈ കേരളത്തിലെ ക്രൈസ്തവരെ എല്ലാം ഈ ഒരു തെറ്റിദ്ധാരണ വരുത്തിയാണ് ബിഷപ്പുമാർ പോയി ബിജെപിയുടെ പാളയത്തിലേക്ക് ചെന്ന് കയറാനിടയാക്കിയത്. അന്നേ എല്ലാ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും തന്നെ പറഞ്ഞതാണ്, ഇത് ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല, ബിജെപിയുടെ ഇതൊരു ട്രാപ്പാണ്, ഇതിനകത്ത് പോയി കയറരുതെന്ന് വിവേകമുള്ള സഭാ നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ പറഞ്ഞു. കേരളത്തിലെ അത് ആ കാര്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മറ്റുള്ള നേതാക്കന്മാരും ഒക്കെ തന്നെ, കേരളത്തിലെ നിയമമന്ത്രിയും ഏതാണ്ട് അതിന് സമാനമായ നിലപാടുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും കേൾക്കാതാണ് ഈ ബിജെപി ഒരുക്കി വെച്ച് കെണിയിലേക്ക് പോയി സ്വയം ചെന്ന് കയറിക്കൊടുത്തത്. അപ്പം അവരുടെ ഒരു പ്രതിഷേധമാണ്, അല്ലെങ്കിൽ അവർക്ക് അതിനോടുള്ള വിയോജിപ്പാണ് തുടരെ തുടരെ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മളെല്ലാവരും വായിച്ചതാണ്, നമ്മൾ വാർത്തയും കൊടുത്തതാണ്. ജീവനാദം, ലത്തീൻ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ജീവനാദത്തിൽ ഇതിനെതിരായിട്ട് KCBCയുടെ നിലപാടിനെതിരായിട്ട് വളരെ ശക്തമായ ഭാഷയിലാണ് അവർ മുഖപ്രസംഗങ്ങളൊക്കെ എഴുതി തന്നെ. അപ്പോൾ അതിങ്ങനെ ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ഈ വിഷയത്തിൽ സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള KCBC സ്വീകരിച്ച നിലപാടിനോട് അവരുടെ വിയോജിപ്പുകളാണ് ഒന്നൊന്നായിട്ട് അവർ പുറത്തു പറഞ്ഞുകൊണ്ട്. ഇവിടെ തിരുവനന്തപുരത്തെ ആർച്ച് ബിഷപ്പ് ദുഃഖവെള്ളിയാഴ്ചയോട് ചേർന്നുള്ള പ്രസംഗമധ്യേ പറഞ്ഞത് തന്നെ, മുനമ്പത്തെ ജനങ്ങളോടൊപ്പം നിൽക്കണം, കെണികളിൽ പോയി വീഴാതെ വിവേകത്തോടുകൂടി പെരുമാറണം എന്നാണ് അദ്ദേഹവും പറഞ്ഞത്. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട് KCBC തിടുക്കത്തിൽ സ്വീകരിച്ച ഈ നിലപാടിനോടുള്ള ലത്തീൻ സഭയുടെ വിയോജിപ്പുകളാണ് ഒന്നൊന്നായിട്ട് പുറത്തു വരുന്നത്. പിന്നെ ഈ പറച്ചിലെല്ലാം ഈ തമ്മിൽ തല്ലി കൂടുന്ന രീതിയിലല്ല അവർ പറയുന്നത്, അവർ അവരുടേതായ ഒരു മാന്യമായ ഭാഷയിലാണ് അവരത് അവരുടെ വിയോജിപ്പുകൾ പുറത്തു പറയുന്നത്.
അല്ല, ഇതിപ്പം ഇതൊരു ബിജെപിയുടെ കെണിയിലേക്ക് നമ്മൾ പെട്ടതാണെന്ന് മെത്രാന്മാർക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തിരുത്തൽ വരുത്തും, അതായത് ഞങ്ങളുടെ ചെയ്തത് തെറ്റാണ്, അതിലൊരു ക്ഷമ തരണമെന്ന് പറയുന്ന ഒരു ലൈനിലേക്ക് പോവുക, അതോ വീണ്ടും ലവ് ജിഹാദ് ഇത്തരം ആരോപണങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും ബിജെപിയുടെ ആ കെണിയിലേക്ക് തന്നെ കയറാനാണോ സാധ്യത?
അല്ല, ഇനി ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ ഓടിത്തേഞ്ഞ് മൊന തേഞ്ഞ ആരോപണങ്ങളാണ് ഈ ലവ് ജിഹാദായാലും അങ്ങനെയുള്ള സംഭവങ്ങളല്ല ഇവിടെ നടന്നു. ഇവർ ഇതൊക്കെ പറയുമ്പോഴാണ് വടക്കേ ഇന്ത്യയിൽ ഓടിച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സീറോ മലബാർ സഭയിൽപ്പെട്ട രണ്ട് അച്ഛന്മാരെയാണ് ജബൽപൂരിൽ ഓടിച്ചിട്ട് ബജറംഗദളുകാർ അടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇതേ സീറോ മലബാർ സഭയിൽപ്പെട്ട വേറൊരു വൈദികനാണ് ഒഡീസയിൽ ജോഷി ജോർജ് എന്ന് പറയുന്ന വൈദികനെ പോലീസ് എടുത്തിട്ട് അടിച്ചത്. അപ്പം ഇങ്ങനെ നിരന്തരം വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ ടെലിവിഷൻ ചാനൽ തുറക്കുമ്പോഴും പത്രങ്ങൾ കാണുമ്പോഴും എല്ലാം ഇത്തരത്തിലാണ്. ബിജെപി ഭരിക്കുന്നിടത്തു നിന്നല്ലേ ഗ്രഹാം സ്റ്റെയിനെ കൊന്ന പിന്നെ കൊലയാളിയെ തുറന്നു വിട്ടത്. ഇതൊക്കെ ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ബിജെപി പാളയത്തിലേക്ക് പോകുമ്പോൾ ബിജെപിയുടെ സർക്കാരുകൾ ഭരിക്കുന്നിടത്തു നിന്നും ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്ന സമ്മാനത്തെക്കുറിച്ചാണ് നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ എന്തായിരുന്നു ഈ പീഡാനുഭവവാരം തുടങ്ങിയ ഹോശാന ഞായറാഴ്ച എന്തായിരുന്നു നമ്മൾ കണ്ടത്? ഡൽഹിയിലെ പള്ളിയിൽ അവർ കുരിശിൻ്റെ വഴി നടത്താൻ പോയത്, അവിടുന്ന് ഓടിച്ചു പോലീസ്, അനുമതി കൊടുത്തില്ല. അപ്പം ഇത്തരത്തിൽ നിരന്തരം വേട്ട നടന്നിട്ട് പോലും ബിജെപി പാളയത്തിൽ പോയി പോയി കയറുന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം മറ്റെന്തോ വലതുമാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. അതാണ് ലത്തീൻ കത്തോലിക്ക സഭ കൃത്യമായ നിലപാട് പറയാനുണ്ടായ സാഹചര്യം. ഇത് അത് KCBCയുടെ ഈ പിന്നെ നിലപാടിനോടുള്ള വിയോജിപ്പ് തന്നെയാണ് അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഈ പിന്നെ ഞങ്ങളെ ചതിക്കപ്പെടുകയായിരുന്നു, പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് ആ പിന്നെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ആരാണ് ഇതിന് ഈ അവസരം ഉണ്ടാക്കി കൊടുത്തതെന്നുള്ളത് കൃത്യമാണ്. മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞാണ് ഈ കളിയെല്ലാം കളിച്ചത്. അപ്പോൾ ഒടുവിൽ ഇപ്പോൾ അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നു. സത്യം പറഞ്ഞാൽ ഈ കേരളത്തിലെ ക്രൈസ്തവരോട്, പ്രത്യേകിച്ച് കത്തോലിക്ക ജനവിഭാഗത്തോട് ഈ KCBC പരസ്യമായി മാപ്പ് പറയേണ്ടതാണ്. ഇത് മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിന്നെ എന്താ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങൾ വഴി വെട്ടി കൊടുക്കുകയായിരുന്നു ഇല്ലേ? അപ്പോൾ അതിന് മറുപടി പറയേണ്ടതാണ്. എന്ത് നേട്ടം ഉണ്ടായി? ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. പറ്റിക്കപ്പെട്ടു, കബളിപ്പിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു. അപ്പോൾ ആ തരത്തിലാണ്. അതാണ് ഈ KCBCയുടെ നേതൃത്വം. ഈ പട്ടം ബിഷപ്പൊക്കെ പരസ്യമായിട്ട് ജനങ്ങളോട് മാപ്പ് പറയേണ്ടതാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ വിവേകം അല്ലെങ്കിൽ വിവേകം എന്താ പറയുക, വികാരത്തള്ളിച്ചയിൽ ഓരോന്ന് പറഞ്ഞു വെക്കുകയും ഓരോന്ന് ചെന്ന് ചാടുകയും ചെയ്യുന്നതിൻ്റെ ദുരന്തങ്ങളാണിതെല്ലാം. അത് മനസ്സിലാക്കാനുള്ള നേതൃത്വമാണ് ഇന്നില്ലാതായി പോയതിൻ്റെ പ്രശ്നങ്ങളാണിത്. അപ്പോൾ ഇത് കൃത്യമാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ബിജെപി ഒരുക്കിയ ട്രാപ്പിനകത്തേക്ക് പോയി ഇവർ ചെന്ന് സ്വയം കയറി കൊടുത്തതാണ്. ഇനിയിപ്പോൾ അതിനകത്ത് ആരെ കുറ്റം പറയുന്നത്? അതിനകത്ത് അല്പമെങ്കിലും ബോധവും വിവേകവും ഉള്ളവരാണ് ഇപ്പോഴെങ്കിലും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് ഇതിനും പറയാനായിട്ട് തയ്യാറാകുന്നത്.
വീണ്ടും വിചാരമില്ലാത്ത സംസാരത്തെക്കുറിച്ച് പറയുമ്പോൾ PC ജോർജിനെ കുറിച്ച് എടുത്തു പറയണം. കാരണം ഈ ക്രൈസ്തവ സഭകളുടെ പരിപാടികളിലടക്കം PC George പങ്കെടുത്താണ് ഇവിടെ ലവ് ജിഹാദ് ആരോപണം കത്തിക്കുന്നതും അവരെ ക്രൈസ്തവരെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിന്റെ പേരിൽ കേസൊക്കെ ആവുകയും ചെയ്തതാണ്. ഇപ്പൊ ഈ മുനമ്പത്ത് ഈ ഒരു വിഷയം വന്നു, ഇതിനകത്ത് ഒരു കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമം കൊണ്ട് ഒരു ഗുണവും ഇല്ലാന്നും തെളിഞ്ഞു. എന്നിട്ടും PC George ഒരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല, മകൻ ഷോൺ ജോർജ് മിണ്ടിയിട്ടില്ല.
അവരും ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞ ഈ നമ്മുടെ ഇവിടെ ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി ഒരു വർഗീയ ചേരിതിരിവിനെ സൃഷ്ടിക്കുന്നതിൽ PC ജോർജിനും PC ജോർജിൻ്റെ മകനും അതേപോലുള്ള അതേ ചിന്താഗതിയുള്ള നേതാക്കന്മാർക്കെല്ലാം വലിയ റോളുണ്ട്. അതാണല്ലോ പറഞ്ഞത് 4000 പേര് പിന്നെ ലവ് ജിഹാദ് വന്ന് പിടിച്ചോണ്ട് പോയത്. ആരാണ് 4000 പേര്? 4 പേരുടെ പേര് ഇവരൊന്ന് പറയട്ടെ, പുറത്ത് പറയട്ടെ. പോയിട്ടുണ്ടാവാം. അത് ലവ് ജിഹാദ് എന്നല്ലല്ലോ അതിന് പറയേണ്ടത്. കേരളത്തിൽ ഇന്റർഫെയ്ത്ത് ഈ വിവിധ മതജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർ എത്രയോ പേര് വിവാഹം കഴിക്കുന്നു, എത്രയോ പേര് ഇത്തരം വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഇപ്പം മുസ്ലിങ്ങളുടെ ഇടയിലോട്ട് ഒന്നോ രണ്ടോ ക്രിസ്ത്യാനികൾ പോയി വിവാഹം കഴിച്ചിട്ടുണ്ടാവാം. അത് പുതിയ കാര്യമല്ല, പണ്ടും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ എന്തിനാണ് നിങ്ങൾ ലവ് ജിഹാദ് എന്നൊക്കെ ഇട്ട് പേരിട്ട് വിളിക്കുന്നത്? അവരെ മതം മാറ്റി എന്നാണ് പറയുന്നത്. കത്തോലിക്ക സഭയിലോട്ട് ഒരാൾ കല്യാണം കഴിച്ചു വരണമെങ്കിൽ അവർ കത്തോലിക്ക സഭയിൽ ചേരണ്ടേ? എല്ലാ ക്രിസ്ത്യാനികളും അത് തന്നെയാണല്ലോ ചെയ്യുന്നത്. അവരുടെ സഭയിലോട്ട് വരുന്നവരെ അവർ തന്നെ തന്നെ വെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് മതം മാറ്റി എടുക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ എന്താണ് ഇതിനകത്ത് വ്യത്യാസം എന്താ? അപ്പോൾ എന്നിട്ട് എന്തിനാണ് ഇത് വലിയ ആരോപണമായിട്ട് ഇവിടെ പറയുന്നത്? ഇത് വടക്കേ ഇന്ത്യയിൽ പറയുന്ന കാര്യം തന്നെ ഇവിടെ വന്ന് ആവർത്തിക്കുകയാണ്. അപ്പോൾ അതിന് വേദി ഒരുക്കി കൊടുക്കുന്ന ഇവിടുത്തെ ബിഷപ്പുമാരാണ്. നിങ്ങൾ ജനങ്ങളെ തമ്മിൽ തല്ലി രണ്ട് ചേരികളിലാക്കുന്ന, തട്ടുകളിലാക്കുന്ന രാഷ്ട്രീയ ചിന്താഗതി ഉള്ളവർക്കൊപ്പം നിങ്ങൾ പോയി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കുഴപ്പം. നിങ്ങളാണ് ഇതിൻ്റെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, നിങ്ങളാണ് പറയേണ്ടത്. ഇവർ തന്നെയല്ലേ പറയുന്നത് ദൈവം സൃഷ്ടിച്ചവരെല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ആൾക്കാരാണ് ഈ തരത്തിൽ ആൾക്കാരെ തമ്മിൽ തെറ്റിക്കുന്ന ചിന്താഗതിക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്. അത് പാടില്ല. PC ജോർജിനെ പറയാനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നത് ഇതേപോലത്തെ ബിഷപ്പാണ്. പാലാ ബിഷപ്പിൻ്റെ സാന്നിധ്യത്തിലാണല്ലോ പറഞ്ഞത് മീനച്ചിൽ താലൂക്കിൽപ്പെട്ട 4000 പേര് ഇതുപോലെ പോയി. ആരാണിത്? സഭ കണക്ക് പുറത്തു വിടേണ്ടതല്ലേ? ഇന്ന് വരെ വിട്ടിട്ടില്ലല്ലോ. അതെന്താ കണക്ക് പറഞ്ഞാൽ എന്താ പ്രശ്നം? എന്താ അത്ര 4000 പേര് എവിടെ നിന്നുള്ള കണ്ടുപിടിക്കാനാണോ? പാടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത കണക്കാണ് പറയുന്നത്. ഇവിടുത്തെ ഈ ബിജെപി സർക്കാർ തന്നെയാണല്ലോ കേന്ദ്രത്തിൽ പാർലമെൻറ്റിൽ പറഞ്ഞത്. 2022 മറ്റോ പറഞ്ഞതാണല്ലോ, ബെന്നി ബെഹനാൻ്റെ ചോദ്യത്തിന് പറഞ്ഞതാണല്ലോ കേരളത്തിൽ നിന്ന് ഒരു ലവ് ജിഹാദ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ പാർലമെൻറ്റിനെ അല്ലേ വിശ്വസിക്കേണ്ടത്? ബിജെപി സർക്കാരാണല്ലോ ആ മറുപടി, ബിജെപിയുടെ ആഭ്യന്തര സഹമന്ത്രിയാണ് ആ മറുപടി കൊടുത്ത്, അത് പറയേണ്ടതല്ലേ? അപ്പോൾ അതാണ് നമ്മളിവിടെ ഈ സെക്യുലറിസത്തിന് മതേതര ചിന്താഗതികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലാണോ ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കാനാണോ നിങ്ങളിത് ശ്രമിക്കേണ്ടത്? അതല്ല, അങ്ങനെ ചിന്താഗതി ഉണ്ടെങ്കിൽ തന്നെ അതിനെ മുളയെ നുള്ളിക്കളയാൻ ഉള്ള ബാധ്യത കേരളത്തിലെ മത നേതാക്കന്മാർക്കുണ്ട്, പ്രത്യേകിച്ച് ബിഷപ്പുമാർക്കുണ്ട്. അപ്പോൾ നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞിട്ട് ഇതാണോ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? അത് പാടില്ലല്ലോ. അപ്പോൾ അതിനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇതേപോലുള്ള സംഘങ്ങളുടെ പോയി തലവെച്ച് കൊടുക്കുമ്പോഴാണ് നിങ്ങൾ പറ്റിക്കപ്പെടുന്നു, കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. ഇത് ബുദ്ധിയുള്ള വിവേകമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പറഞ്ഞാൽ ഇത് അബദ്ധമാണ്, ഈ ഭേദഗതി കൊണ്ട് മുനമ്പത്തുകാർക്ക് ഒരു ഗുണമുണ്ടാവത്തില്ല, ഇതിനെ പിന്തുണയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാം നിരത്തി പിടിച്ച് കേരളത്തിലെ MP മാർക്ക് ഭീഷണിപ്പെടുത്തുന്ന മട്ടിലാണ് കത്തെഴുതിയത്. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യുക? കത്തെഴുതിയവരെല്ലാം ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഈ പട്ടം ബിഷപ്പാണ് ഇവിടെ KCBCയുടെ പ്രസിഡന്റ്, അദ്ദേഹം മിണ്ടുന്നില്ലല്ലോ ഇപ്പം. പറയണ്ടേ, ഇന്ന് ഈ ദുഃഖ വെള്ളിയാഴ്ച സദസ്സിൽ പിന്നെ പള്ളിയിലെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറയണ്ടല്ലേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ കരുതിയ പോലെയല്ല സംഭവിച്ചു, പറയണ്ടേ? യേശുക്രിസ്തു പറഞ്ഞത് അതാണ്, പശ്ചാത്തപിക്കണമെന്നാണ് പറഞ്ഞത് ചെയ്ത തെറ്റുകളെക്കുറിച്ച്. അത് തുറന്നു പറയാനുള്ള മാനസികാവസ്ഥ ഇവർക്കില്ലാതായി പോകുന്നതിൻ്റെ പ്രശ്നങ്ങളാണിത്.